നന്ദുവും സാമും ആ രാത്രി പുലരും വരെ പരസ്പരം ഒന്നും മിണ്ടാതെ, പരസ്പരം ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആകാതെ ആ ഐസിയുവിന് മുന്നിൽ ഇരുന്നു അവർ. അവനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഒരു പോള കണ്ണടയ്ക്കാതെ അവരിരുന്നു. എങ്കിലും രണ്ടുപേരും മനസ്സുകൊണ്ട് അഗ്നിക്കൊപ്പം നിൽക്കാൻ തന്നെ തീരുമാനിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ അഗ്നിയെ നോക്കിയിട്ട് പുറത്തേക്ക് പോയി. ആൾക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്, റൂമിലേക്ക് മാറ്റും ഇപ്പോ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം, ഡോക്ടർ അവരോട് പറഞ്ഞു പോയി. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞ പോലെ അഗ്നിയെ റൂമിലേക്ക് മാറ്റി. നന്ദുവും സാമും അവനെ കാണാനായി കയറി. രണ്ടുപേരും അവനെ ആദ്യമായി കാണുന്ന പോലെ നോക്കി. നന്ദു അഗ്നിയെ നേരിട്ട് കണ്ടിട്ട് കുറച്ച് ദിവസമായതുകൊണ്ട് തന്നെ അവൻ്റെ മൊത്തത്തിലുള്ള ഒരു മാറ്റം അവൾക്ക് തിരിച്ചറിയാനായി. അഗ്നി കുറച്ചൊന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. പോരാത്തതിന് കണ്ണിനു ചുറ്റും കറുപ്പ് വീണു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എന്താ രണ്ടുപേരും ഇങ്ങനെ ആദ്യമായി കാണുന്ന പോലെ നോക്കുന്നേ? അഗ്നി എപ്പോഴും അവൻ്റെ ചുണ്ടിലുള്ള പുഞ്ചിരിയോടെ ചോദിച്ചു. ഞങ്ങൾ ഇങ്ങനെ ഒരു അഗ്നിദേവനെ ആദ്യമായി കാണുവല്ലേ? നന്ദു കുറച്ചു കടുപ്പിച്ചു പറഞ്ഞു. അല്ല, നീ ഇത് എപ്പോ എത്തി? അഗ്നി അവളുടെ മറുപടി അവഗണിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ എത്തിയിട്ട് കുറച്ചു നേരമായി. അതുകൊണ്ട് ചിലതൊക്കെ നേരിട്ട് കാണാനും അറിയാനും പറ്റി, നന്ദു പറഞ്ഞു. നീ എന്താ നന്ദ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതിനിപ്പോ എന്താ ഉണ്ടായേ? അഗ്നിയുടെ സ്വരം കടുത്തു. ഒന്നുമുണ്ടായില്ലേ ദേവാ? നിനക്കറിയില്ലല്ലേ ഒന്നും? അല്ലെങ്കിലും നീ നിന്റെ പ്രശ്നമൊക്കെ എന്നോട് പറയാൻ ഞാൻ നിന്റെ ആരാ? അതുകൊണ്ടായിരിക്കും എല്ലാം സ്വയം ഉള്ളിൽ ഒതുക്കിയത്. അതും പറഞ്ഞ് നന്ദ പുറത്തേക്കിറങ്ങിപ്പോയി. അഗ്നിയാണെങ്കിൽ അവൾ പോയ വഴിയെ നോക്കിയിട്ട് സാമിനെ നോക്കി. നിന്റെ ഒപ്പം നിഴൽ പോലെ വർഷങ്ങളായി ഞാൻ കൂടെയുണ്ട്. എന്നിട്ട് നിനക്ക് എന്നോട് പോലും ഒന്നും പറയാൻ തോന്നിയില്ല അല്ലേ? ഞങ്ങളൊക്കെ നിനക്ക് അന്യരായിപ്പോയി, അത്രയ്ക്കല്ലേ? സാമിന്റെ ശബ്ദം ഇടറി. അഗ്നിക്ക് മനസ്സിലായി ഡോക്ടർ എല്ലാം പറഞ്ഞുവെന്ന്. അഗ്നി മുഖം കുനിച്ചു. ഡാ, ഞാൻ നിങ്ങൾ കൂടെ വിഷമിക്കേണ്ടെന്ന് കരുതിയാണ് ഞാൻ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, അഗ്നി പറഞ്ഞു. ഇത് വെറുമൊരു അസുഖമല്ല. ഇത് അധിക നാൾ ഒളിപ്പിച്ചു നടക്കാനാകില്ലെന്ന് നിനക്കറിയാം. നീ എന്നോട് പറയണ്ട. നിന്നെ മാത്രം വിശ്വസിച്ച് നിന്നിൽ മാത്രം പ്രതീക്ഷയുമായി നടക്കുന്നവളല്ലേ നന്ദു. അവളോടൊരു വാക്ക് പറയാമായിരുന്നു. ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ട് ഒന്ന് പൊട്ടിക്കരയുക പോലും ചെയ്യാതെ നടക്കുവോ അവൾ. നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്, സാം പറഞ്ഞു. നീ നന്ദയോട് ഇങ്ങോട്ട് വരാൻ പറയ്. എനിക്ക് അവളോട് തനിച്ച് സംസാരിക്കണം. അല്ല, മോളെവിടെ? അഗ്നി ചോദിച്ചു. മോള് വീട്ടിലാണ്. ഇന്നലെ നന്ദു നിനക്ക് സർപ്രൈസ് തരാൻ മുറിയിൽ ആ സമയത്ത് വന്നതുകൊണ്ട് നീ അവിടെ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടു. അപ്പോഴേക്കും നിന്നെയും കൊണ്ട് ഞങ്ങൾ ഇന്ന് പോന്നു. മോളെ മീനാക്ഷി ഏൽപ്പിച്ചു. നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? സാം ചോദിച്ചു. നന്ദു നേരത്തെ ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരിപ്പുണ്ട്. സാം അവളുടെ അടുത്തേക്ക് പോയി. അവൻ നിന്നെ വിളിക്കുന്നുണ്ട് നന്ദു. ഇനി അവനെ ഒന്നും പറയണ്ട. ഞാൻ അവനെ കുറേ പറഞ്ഞു. ഇനി നീ കൂടെ ആയാൽ അവനെക്കൊണ്ട് താങ്ങില്ല. ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഞാൻ പോയി അവന് കുടിക്കാൻ എന്തെങ്കിലും വാങ്ങി വരാം. സാം അതും പറഞ്ഞു പോയി. നന്ദു കണ്ണുകൾ മുറുകെ അടച്ച് ശ്വാസം വലിച്ചു വിട്ട് അഗ്നിയുടെ അടുത്തേക്ക് പോയി. മനു പോയി വാതിൽ തുറക്കുമ്പോൾ മുന്നിൽ അച്ഛനും അമ്മയും. അമ്മയെ കണ്ടു മനുവിൻ്റെ മുഖം വിടർന്നു. മനുവിന് അവൻ്റെ അച്ഛനേക്കാൾ ഇഷ്ടം അമ്മയെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുനാൾ മാറി നിന്നപ്പോൾ അമ്മയെ മനു നന്നായി മിസ് ചെയ്തിരുന്നു.
അമ്മേ. മനു സന്തോഷത്തോടെ പോയി അമ്മയുടെ കയ്യിൽ പിടിച്ചു. മായാവതിയുടെ കണ്ണു നിറഞ്ഞു. കയറി വാ അച്ഛാ, വാ. മനു രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴേക്കും വേണി അവരുടെ അടുത്തേക്ക് വന്നു. അവളെ കണ്ടു മായാവതി ചിരിച്ചു. വേണി ആർക്കോ വേണ്ടി ചിരിച്ചു കാണിച്ചു. വേണി, അച്ഛനും അമ്മയ്ക്കും കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, മനു പറഞ്ഞു. വേണി അവനെ ഒന്ന് നോക്കിയിട്ട് കയറിപ്പോയി. അച്ഛനും അമ്മയും മനുവിനെ നോക്കി. അവൻ നല്ലതുപോലെ ക്ഷീണിച്ചിട്ടുണ്ട്. അവനും അച്ഛനും അവനും അച്ഛനെയും അമ്മയെയും നോക്കി. പരസ്പരം നോക്കിയിരുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും വേണി അവർക്ക് ജ്യൂസ് കൊണ്ടുവന്നു കൊടുത്തു. രണ്ടുപേരും അത് വാങ്ങി കുടിച്ചു. മനു, ഞങ്ങൾ വന്നത് നിങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ്. നീ അവിടെ ഇല്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല മനു. ഞാൻ പ്രസവിച്ചു വളർത്തിയതല്ലേ നിന്നെ. ഇത്രയും ദിവസം നിന്നെ കാണാതെ ഇരുന്നത് തന്നെ വല്ലാത്ത വീർപ്പുമുട്ടലായിരുന്നു, മായാവതി പറഞ്ഞു. മനു ഒന്നും മിണ്ടിയില്ല. എനിക്കറിയാം, ഞാൻ നിങ്ങളോട് കുറച്ചല്ല കുറച്ചധികം മോശമായി പെരുമാറിയിട്ടുണ്ട്. അതിന് കാരണം നിനക്കറിയാമല്ലോ മനു. ഇനി അതൊന്നും മനസ്സിൽ വയ്ക്കേണ്ട. ഞാൻ ഇനി ഒരു പ്രശ്നത്തിനും വരില്ല. നിങ്ങൾ രണ്ടും വീട്ടിൽ വരണം, മായാവതി പറഞ്ഞു. അയ്യോ, എന്താ അഭിനയം? നിങ്ങൾ ഇറക്കി വിടുമ്പോൾ ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. വീണ്ടും മനുവേട്ടന്റെ കാശ് ഊറ്റാനുള്ള നമ്പറല്ലേ? ജ്യൂസ് കുടിച്ചെങ്കിൽ ഇറങ്ങിപ്പോകാൻ നോക്ക് രണ്ടുപേരും. ഞങ്ങൾക്ക് വേറെ ജോലിയുണ്ട്, വേണി പറഞ്ഞു. മായാവതി മനുവിനെ ഒന്ന് നോക്കി എണീറ്റു. മനു ദേഷ്യത്തിൽ വേണിയെ നോക്കി. ഞാൻ അഭിനയിച്ച കാലമുണ്ട്, പക്ഷേ ഇപ്പോൾ അഭിനയിക്കാൻ വന്നതല്ല. മായാവതി അതും പറഞ്ഞ് മനുവിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു പൊതി വാങ്ങി മനുവിനെ ഏൽപ്പിച്ചു. ദാ, ഇത് നമ്മുടെ വീടിൻ്റെ ആധാരമാണ്. വീടും വസ്തുവും നിന്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്, മായാവതി പറഞ്ഞു. ഓ, കടവും ബാധ്യവും തീർക്കാനുള്ള വീടും പുരയിടവും മനുവേട്ടൻ്റെ തലയിൽ കെട്ടിവെച്ച പ്രശ്നം തീർന്നല്ലോ, വേണി പറഞ്ഞു. വേണി പറഞ്ഞു തീർന്നതും മനു അവളുടെ മുഖമടച്ചൊരെണ്ണം കൊടുത്തു. വേണി ഞെട്ടിക്കൊണ്ട് മനുവിനെ നോക്കി. ഇനി ഒരക്ഷരം മിണ്ടിയാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. വന്നിരിക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. അച്ഛനെയും അമ്മയെയും പട്ടിയെപ്പോലെ കാണുന്ന നിനക്ക് അവരുടെ വില അറിയില്ല. ഇനി എൻ്റെ അമ്മയെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ ഒരക്ഷരം മിണ്ടിയാൽ, അവളെ നോക്കി താക്കീതോടെ പറഞ്ഞു. മനു, വീടിൻ്റെ ലോണും മറ്റും അടച്ച് ബാധ്യതകളൊക്കെ തീർത്തു. മോളുടെ പേരിലുണ്ടായിരുന്ന താഴെ കിടന്ന വസ്തു വിറ്റു. അവൾ തന്നെയാണ് പറഞ്ഞത് അത് വിൽക്കാൻ. അവൾക്ക് വേണ്ടി എടുത്തതായിരുന്നല്ലോ ലോൺ, മായാവതി പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങുവാ മനു. നിനക്ക് അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ വന്നോളൂ. ഞങ്ങളാണ് ബാധ്യതയെങ്കിൽ അവിടെ നിന്ന് ഞങ്ങൾ മാറിക്കോളാം. നിന്റെ അമ്മയെ ആരെക്കാളും നിനക്കറിയാം. അവൾ എന്തൊക്കെ കാണിച്ചാലും അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. പിന്നെ വേണിയെ അവൾക്കെന്നല്ല എനിക്കും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. നിന്റെ സ്വഭാവത്തിന് യോജിക്കുന്ന ഭാര്യയല്ല ഇത്. അത് നിനക്കിപ്പോളല്ല, കുറച്ചു കഴിഞ്ഞു മനസ്സിലാവും. മായാവതി, ഇറങ്ങി വാ. മായാവതി അവരെ ഒന്ന് നോക്കിയിട്ട് പിന്നാലെ ഇറങ്ങി. അവർ പോയി കഴിഞ്ഞതും മനു മുറിയിലേക്ക് പോയി. എന്താ, അച്ഛനും അമ്മയും വന്നപ്പോൾ മനസ്സ് മാറിയോ? വേണി ദേഷ്യത്തോടെ ചോദിച്ചു. മാറി. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങിക്കോ. ഉടനെ വീട്ടിലേക്ക് പോകേണ്ടി വരും. വയസ്സായ അച്ഛനും അമ്മയ്ക്കും മക്കൾ കൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ടാകും, മനു പറഞ്ഞു. ഓ, അപ്പോൾ എന്നേക്കാൾ സ്നേഹം കുഴിയിലോട്ട് പോകാറായ അവരോടാണല്ലേ? വേണി ദേഷ്യത്തോടെ ചോദിച്ചു. മനു ദേഷ്യത്തിൽ എണീറ്റ് വേണിയുടെ കവിളിൽ പിടിച്ചു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം.
നീ എൻ്റെ ഭാര്യയാണ്, അല്ലാതെ എൻ്റെ ഭർത്താവല്ല. നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ എന്നെ കിട്ടില്ല. പിന്നെ ഈ കുഴിയിലോട്ട് കാൽ നീട്ടിയിരുന്നവർ തന്നെയാണ് എന്നെ ഇത്രയും കാലം നോക്കി വളർത്തിയത്, അല്ലാതെ ഇന്നലെ വന്ന നീയല്ല. അമ്മയും ഭാര്യയും എനിക്ക് വേണം. ഞാൻ അവർ നിന്നെ വേദനിപ്പിച്ചപ്പോൾ ഞാൻ കൂടെ നിന്നത് എനിക്ക് നിന്നോടുള്ള സ്നേഹവും വിശ്വാസവും കൊണ്ടാ. പക്ഷേ അത് എൻ്റെ ഭാഗത്തെ തെറ്റാണെന്ന് എനിക്കിപ്പോൾ അറിയാം. നീ വെറും സ്വാർത്ഥയാണ്. നിന്റെ സ്വാർത്ഥതയ്ക്ക് കൊട പിടിക്കാൻ എന്നെ കിട്ടില്ല. മനു അത്രയും പറഞ്ഞ് അവളെ പിടിച്ചു തള്ളിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രണ്ടു മാസങ്ങൾക്ക് ശേഷം രാവിലെ തന്നെ എല്ലാവരും അമ്പലത്തിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. ആരെക്കാളും സന്തോഷം നന്ദുവിനാണ്. നന്ദാ. നന്ദു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അഗ്നി അങ്ങോട്ട് വന്നു. അവന്റെ വേഷം കണ്ട് നന്ദു സന്തോഷത്തോടെ അവനെ നോക്കി. എന്താ ദേവാ? നന്ദു ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടടോ. അഗ്നിയുടെ മുഖത്ത് സന്തോഷത്തിനു പകരം മറ്റെന്തോ ഭാവമായിരുന്നു. എന്താ ദേവാ, എന്തെങ്കിലും വയ്യായിക തോന്നുന്നുണ്ടോ? നന്ദു ടെൻഷനോടെ അവന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഇല്ല നന്ദ, എൻ്റെ ശരീരത്തിനല്ല പ്രശ്നം, ഇപ്പോൾ മനസ്സിനാണ്. അഗ്നി അവളെ നോക്കി പറഞ്ഞിട്ട് ബെഡിലേക്കിരുന്നു. നന്ദു അവനെ ഒന്ന് നോക്കിയിട്ട് പോയി ഡോർ ലോക്ക് ചെയ്തു. എന്താ ദേവാ, എന്താ പ്രശ്നം? അവന്റെ അടുത്തേക്ക് ഇരുന്ന് ചോദിച്ചു. നന്ദ, വീണ്ടും ഒരു താലികെട്ട് കൊണ്ട് തളച്ച് ജീവിതം നശിപ്പിക്കണോ? എൻ്റെ ആയുസ് എത്രയാണെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. ഇനിയും സമയമുണ്ട് നന്ദ, നീ ആലോചിച്ചു നോക്ക്, അഗ്നി പറഞ്ഞു. നന്ദു അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു ചിരിയോടെ അവനെ നോക്കി. എനിക്കാണ് ഇങ്ങനെ ഒരു അസുഖം വരുന്നതെങ്കിൽ ദേവയും ഞാനിപ്പോ ചെയ്യുന്നതൊക്കെ ചെയ്യത്തുള്ളൂ. ഇപ്പോ ദേവ ചിന്തിച്ചതുപോലെ ഞാൻ ചിന്തിക്കത്തുള്ളൂ. അതൊരിക്കലും സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് സ്നേഹ കൂടുതൽ കൊണ്ടാണെന്ന് അറിയാം. നാളെ ഒരാളില്ലാതെ മറ്റൊരാൾ എങ്ങനെ ജീവിക്കും എന്ന സ നാളെ ഒരാളില്ലാതെ മറ്റൊരാൾ എങ്ങനെ ജീവിക്കും എന്ന സങ്കടം, ഉത്കണ്ഠ ഇതൊക്കെ കൊണ്ടാണ്. നന്ദു ഒന്ന് നിർത്തി. അഗ്നി അവളെ നോക്കാതെ മുഖം താഴ്ത്തി ഇരിപ്പാണ്. നോക്ക് ദേവ, നാളെ ഈ ലോകത്ത് നിന്ന് ദേവ പോയാലും നന്ദു ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ അതിന് അഗ്നിദേവ് പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ ലോകം മുഴുവൻ നോക്കി നിൽക്കെ എൻ്റെ കഴുത്തിൽ അണിയിക്കുന്ന താലി എൻ്റെ കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ ഒരു ശക്തി, ബലം അതൊക്കെ കിട്ടും. അത് ദേവയോട് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. ദേവയ്ക്ക് ഇനിയും ഈ വിവാഹം വേണ്ടെന്നാണെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കില്ല. പെട്ടെന്നൊരു ദിവസം ദേവയുടെ ജീവിതത്തിലേക്ക് വഴിതെറ്റി വന്ന ഒരാളാണ് ഞാൻ. അപ്പോ തിരിച്ചു വന്ന വഴി പഴയ സ്ഥലത്തിലേക്ക് പോകാൻ പ്രയാസമില്ലല്ലോ. നന്ദു അത്രയും പറഞ്ഞു എണീറ്റു. അഗ്നി എണീറ്റ് നന്ദുവിൻ്റെ അടുത്തേക്ക് പോയി. എൻ്റെ നന്ദയ്ക്ക് വേണ്ടി എനിക്ക് സാധിച്ചു തരാൻ കഴിയുന്ന അവസാനത്തെ ആഗ്രഹമാണിതെങ്കിലോ? അതുകൊണ്ട് നന്ദ പറഞ്ഞതുപോലെ ഈ ലോകത്ത് നിന്ന് ഞാൻ പോയാലും എൻ്റെ ഓർമ്മകളിൽ വേദനിക്കാതെ നന്ദ മുന്നോട്ട് ജീവിക്കണം. അതിന് നന്ദയ്ക്ക് ഉള്ളിൽ ശക്തി പകരാൻ ഞാൻ അണിയിക്കുന്ന താലി വേണം. പക്ഷേ ഒരു കാര്യം. അഗ്നി ഒന്ന് നിർത്തി.
അഗ്നിദേവിന്റെ താലി എന്ന് അളകനന്ദയ്ക്ക് അഗ്നിദേവിന്റെ താലി എന്ന് അളകനന്ദയ്ക്ക് ബാധ്യതയാകുന്നുവോ അന്ന് അത് അഴിച്ചു മാറ്റി നിനക്ക് സ്വതന്ത്രമായി ജീവിക്കാം, അഗ്നി ചിരിയോടെ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ മൂന്ന് മാസമൊക്കെ പുഷ്പം പോലെ കടന്നുപോയില്ലേ ദേവാ. ഇനിയും നമ്മൾ ഈ അസുഖത്തെ മറികടന്ന് ജീവിക്കും ഒരുപാട് നാൾ, നന്ദു അവനോട് ചേർന്ന് നിന്നു പറഞ്ഞു. അഗ്നി ഒന്നും മിണ്ടിയില്ല, വെറുതെ ചിരിക്കുക മാത്രം ചെയ്തു. രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരുവാണ് അല്ലുവും സ്വരയും. മെഡിസിനൊക്കെ വാങ്ങിയിട്ട് ഞാൻ വരാം, നീ ഇവിടെ ഇരിക്ക് സ്വര, അല്ലു പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുമ്പോൾ അവളോട് പറഞ്ഞു. അല്ലു, കാശുണ്ടോ നിന്റെ കയ്യിൽ? സ്വരയുടെ ചോദ്യത്തിന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പോയി. സ്വര ഫോണിൽ വെറുതെ ഓരോന്നിങ്ങനെ സ്ക്രോൾ ചെയ്തു പോകുമ്പോഴായിരുന്നു ആ കാഴ്ച കണ്ടത്. സ്വരയുടെ മുഖത്ത് ഞെട്ടലും അസൂയയും ഒക്കെ നിമിഷ നേരം കൊണ്ട് നിറഞ്ഞു. അവൾ വീണ്ടും സ്ക്രോൾ ചെയ്തപ്പോൾ അതിന്റെ ലൈവ് ന്യൂസ് കാണുന്നുണ്ട്. സ്വര ആകാംക്ഷയോടെ അത് പ്ലേ ചെയ്തു. എല്ലാവരുടെയും പ്രിയപ്പെട്ട താരം അഗ്നിദേവ് ആചാര്യ വിവാഹിതനാകുന്നു. താരം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് അഭിനയം നിർത്തി ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങുന്നു എന്നതിനെക്കുറിച്ച് ഒരു വാർത്ത വന്നത്. അന്ന് അത് കണ്ട് ആരാധകർ ഒന്നടങ്കം ഞെട്ടി. തൊട്ടു പിന്നാലെയാണ് രണ്ട് ദിവസം മുൻപ് താരം തന്റെ വിവാഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആ പോസ്റ്റിന് ഒരുപാട് പേരാണ് താരത്തിന് മംഗളാശംസകൾ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. അത്രയും കേട്ടതും സ്വരയുടെ മുഖം കടുത്തു. അവൾ തൊട്ടു താഴെ കാണുന്ന അവരുടെ വിവാഹ വീഡിയോയിലേക്ക് നോക്കി. താലി ചാർത്തിക്കോളൂ, പൂജാരി പറഞ്ഞതും അഗ്നി ചിരിയോടെ താലി വാങ്ങി നന്ദുവിനെ നോക്കി. അവളുടെ മുഖത്തും നിറഞ്ഞ ചിരിയും സന്തോഷവുമാണ്. അവൻ ഭഗവാനെ നോക്കി താലി കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ നന്ദുവിന്റെ കഴുത്തിലേക്ക് ചാർത്തി. ചുറ്റും നിന്നവരെല്ലാം അവരുടെ മേലേക്ക് പൂക്കൾ വർഷിച്ചു. അഗ്നി താലി ചാർത്തിക്കഴിഞ്ഞ് നന്ദുവിന്റെ നെറ്റിയിൽ ഒന്ന് മുത്തി. പിന്നെയാണ് കുങ്കുമം ചാർത്തിയത്. മീഡിയക്കാരും അഗ്നിയുടെ സുഹൃത്തുക്കളും മനോഹര ദൃശ്യം ഫോണിൽ പകർത്തി. സുഹയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവർ കണ്ണു തുടയ്ക്കുന്നത് കണ്ട് രാഗിണി അവരുടെ അടുത്തേക്ക് പോയി. ഈ കണ്ണിപ്പോൾ നിറഞ്ഞത് അവളോടുള്ള സ്നേഹം കൊണ്ടാണെന്നറിയാം. സന്തോഷം കൊണ്ടാണെങ്കിൽ പോലും ഈ നിമിഷം കണ്ണ് നിറയ്ക്കേണ്ട. ഇതാണ് നന്ദുമോളുടെ ശരിക്കുള്ള thaliyogam. ഒരുപാട് അനുഭവിച്ചു. ഇനി അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകാൻ പ്രാർത്ഥിക്കൂ, രാഗിണി സുഹയോട് പറഞ്ഞു. അവർ കണ്ണു തുടച്ചുകൊണ്ട് ചിരിച്ചു. രണ്ടുപേരും തൊഴുതു വന്നോളൂ, തിരുമേനി പറഞ്ഞു. നന്ദുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് അഗ്നി ചുറ്റും വലം വെച്ച് വന്നു തൊഴുതു. ഭഗവാനെ, ഈ ജന്മം ഇങ്ങനെ ഒരു മുഹൂർത്തം സ്വപ്നം പോലും കാണാത്ത ഒരാളായിരുന്നു ഞാൻ. ആ എൻ്റെ ജീവിതത്തിലേക്ക് വഴിതെറ്റി വന്നവളാണ് ഇന്ന് എനിക്ക് ഏറെ പ്രിയപ്പെട്ടവൾ. എൻ്റെ വേർപാടിലും അവൾക്ക് പിടിച്ചു നിൽക്കാൻ ശക്തി നൽകണേ, അഗ്നി കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചു. സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്, മുന്നോട്ട് ജീവിക്കാൻ ധൈര്യം തന്നത് എല്ലാം ഈ മനുഷ്യനാണ്. ഈ മനുഷ്യന് ആയുസ്സും ആരോഗ്യവും കൊടുത്ത് കൂടെ ഉണ്ടാകണേ ദൈവമേ. രണ്ടുപേരും പ്രാർത്ഥിച്ചു കഴിഞ്ഞു അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി ഫോട്ടോഷൂട്ടായിരുന്നു.
ധ്യാനിമോള് നന്ദുവിന്റെ മേലേക്ക് ചാടി അവൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ തന്നെ. പിന്നെ മീഡിയക്കാരുടെ ചോദ്യത്തിന് ഒക്കെ ഉത്തരം നൽകി വീട്ടിലേക്ക് തിരിച്ചു. വൈകുന്നേരം എല്ലാവർക്കും വേണ്ടി വലിയൊരു പാർട്ടി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അഗ്നി. സ്വര ദേഷ്യത്തിൽ ഫോൺ ഓഫാക്കിയിരുന്നു. അപ്പോഴേക്കും അല്ലു മെഡിസിനൊക്കെ വാങ്ങി വന്നു. പോകാം സ്വര. അല്ലു അവളുടെ ബാഗിലേക്ക് മെഡിസിൻ വച്ചുകൊണ്ട് ചോദിച്ചു. ഉം, പോകാം. അവളുടെ ശബ്ദം മാറിയപ്പോൾ അല്ലു അവളെ നോക്കി. എന്താ സ്വര, എന്തെങ്കിലും വയ്യായ്ക ഉണ്ടോ? അവളുടെ കവിളിൽ തൊട്ട് ചോദിച്ചു. എനിക്കൊരു പ്രശ്നവുമില്ല, നീ വണ്ടിയെടുക്ക്. സ്വര അവന്റെ കൈതട്ടി മാറ്റി കാറിലേക്ക് പോയിരുന്നു. സ്വര, നീ ഒറ്റയ്ക്കല്ല, ഇപ്പോൾ നിന്റെ കൂടെ ഒരാൾ കൂടെയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അധികം ശരീരം ഇളക്കാനൊന്നും പാടില്ല. നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? അല്ലു അവളുടെ പോക്ക് കണ്ട് ചെറിയ ടെൻഷനായി പറഞ്ഞു. എനിക്ക് കുറച്ച് വിഷം വേണം കുടിക്കാൻ, വാങ്ങിത്തരുമോ നീ? എനിക്ക് വയ്യ ഇതൊന്നും കാണാൻ, സ്വര പറഞ്ഞു. അല്ലു കാര്യം മനസ്സിലാകാതെ അവളെ നോക്കി. എന്താടി നിനക്ക്? അങ്ങോട്ട് പോയപ്പോൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു, പെട്ടെന്നെന്താ? അല്ലു ദേഷ്യത്തിൽ ചോദിച്ചു. ദാ നോക്കെന്താന്ന്. അതും പറഞ്ഞ് അല്ലുവിന് നേരെ ഫോൺ നീട്ടി. അതിലെ വാർത്തയും ഫോട്ടോയും കണ്ടു അല്ലുവിന്റെ കണ്ണ് മിഴിഞ്ഞു വന്നു. നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? കാണ് അവളിപ്പോൾ ആരുടെ ഭാര്യയാണെന്ന്, സ്വര പുച്ഛത്തിൽ പറഞ്ഞു. അല്ലുവിന്റെ കണ്ണുകൾ അപ്പോഴും ചിരിയോടെ അഗ്നിയുടെ കൈക്കുള്ളിൽ നിൽക്കുന്ന നന്ദുവിലായിരുന്നു.